Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തി പിറവം റോഡിലാണ് ഈ കാണുന്ന വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. കടുത്തുരുത്തി ടൗണിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരം മാറി നാൽപ്പത് സെൻറ്റ് സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റ് യൂസ്ഡ് ഹൗസിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ് റൂട്ട് ഫ്രണ്ടേജ് തീർന്ന് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളോട് കൂടി നല്ല മുറ്റമൊക്കെ നല്ല പച്ചപ്പുള്ള വൃക്ഷങ്ങളാൽ കൊണ്ട് ചുറ്റിനും മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള നല്ല പൂന്തോട്ടത്തോട് കൂടിയ മുറ്റം, വലിയ മുറ്റത്തോട് കൂടി മാവും അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങളുമൊക്കെ ഉള്ള ഒരു നല്ലൊരു യൂസ്ഡ് ഹൗസിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുറ്റത്തിൻ്റെ ഒരു സൈഡിൽ കായ്ക്കുന്ന മാവുണ്ട്, അതുപോലെ തന്നെ റംബൂട്ടാനുണ്ട്, ജാതിയുണ്ട്, അതുപോലെയുള്ള വേറെ നല്ല ഫ്രൂട്ട്സിൻ്റെ ട്രീസുകൾ ഒരുപാടുള്ള ഒരു വീടും സ്ഥലവുമാണ്. ഈ വീട് മനോഹരമായിട്ടുള്ള ഒരു വലിപ്പമുള്ള ഒരു മുറ്റമാണ്. നമുക്ക് അഞ്ചോ ആറോ വണ്ടികൾ വന്നാൽ കയറ്റിയിടാൻ പറ്റുന്ന രീതിയിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. സ്ഥലം വീടിൻ്റെ ബാക്കിലേക്കൊക്കെ കൃഷിസ്ഥലമായിട്ടും വീടിന് ചുറ്റും പൂന്തോട്ടങ്ങൾ വെച്ച് പിടിപ്പിച്ച് നല്ല മനോഹരമായിട്ട് നല്ല തണലാണ്. എത്ര വെയിലുള്ളപ്പോഴും നമ്മൾ ഈ വീടിൻ്റെ മുറ്റത്ത് വന്നാൽ നല്ല തണലാണ്. കാരണം അതുപോലെ വൃക്ഷങ്ങളും ചെടികളും മുറ്റം മൊത്തം വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ബസ് റൂട്ട് ഫ്രണ്ടേജ് തീർന്നിരിക്കുന്ന ഈ വീടിന് സെല്ലർ ചോദിക്കുന്ന വില ഒരു കോടി അൻപത് ലക്ഷം രൂപയാണ്. നാൽപ്പത് സെൻറ്റ്, മൂവായിരം സ്ക്വയർ ഫീറ്റ്, നാല് അറ്റാച്ച്ഡ് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം. ആ വീടിൻ്റെ സൈഡിലത്തെ ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. കായ്ക്കുന്ന പ്ലാവുണ്ട്, അതുപോലെ തന്നെ കമുങ്ങുണ്ട്, ജാതിയുണ്ട്, തെങ്ങുണ്ട്. അങ്ങനെ എല്ലാവിധ ഒരുമാതിരിപ്പെട്ട വൃക്ഷങ്ങളെല്ലാം ഉള്ള നല്ല പച്ചപ്പ് നിറഞ്ഞൊരു വീടും സ്ഥലവുമാണ്. ഇതിൻ്റെ നല്ലൊരു ലൊക്കേഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. എപ്പോഴും ബസ് ഇതിലേ ഉള്ളതാണ്. വെള്ളപ്പൊക്ക ഭീഷണി ലെവലേശമില്ല. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഒരു കിണറുണ്ട്. നമുക്ക് കൃഷി നനയ്ക്കാനുമൊക്കെ വേറെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇവർക്ക് തന്നെ രണ്ട് കിണറുണ്ട്. കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു കിണറും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള ഒരു കിണറും, അങ്ങനെ രണ്ട് കിണറുണ്ട്. നമുക്കിഷ്ടംപോലെ വെള്ളം ഉള്ള ഒരു വീടും സ്ഥലവുമാണ്. ഏകദേശം നാൽപ്പത്തി രണ്ട് സെൻറ്റ് സ്ഥലത്തോളം ഉണ്ട് ഇത്. നല്ല കടുത്തുരുത്തി ടൗണിനടുത്തായിട്ട് ബസ് റോഡ് ഫ്രണ്ടേജ് തീർന്നിരിക്കുന്ന ഈ മനോഹരമായിട്ടുള്ള വീടും സ്ഥലവും സെല്ലർ ഇപ്പോൾ കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഓണർ ഇവിടെ അധികം ദിവസമില്ല, വിദേശത്താണ്, ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. അവർ പോയി കഴിഞ്ഞാലും കച്ചവടം നടക്കും. പക്ഷേ ഇപ്പോഴാണെങ്കിൽ സെല്ലറുമായിട്ട് നമുക്ക് നേരിട്ട് സംസാരിച്ച് വിലഭാഗങ്ങളൊക്കെ സംസാരിച്ച് വിലയിൽ ധാരണയാകാവുന്നതാണ്. ഒന്നര കോടി രൂപയാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. ഏകദേശം യൂസ്ഡ് ഹൗസ് എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് വർഷം പഴക്കമുള്ള വീടാണ്. എല്ലാം ഗ്രാനൈറ്റാണ് ഇട്ടിരിക്കുന്നത്. തേക്കും തടി ഉപയോഗിച്ചാണ് തടി വർക്കുകൾ നടത്തിയിരിക്കുന്നത്. ഇതാണ് വീട്. വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഏരിയയിൽ നിന്ന് ഇത് ആ കാണുന്ന ഡൈനിങ് ഹാളിൻ്റെ ഭാഗമാണ്. നല്ല വലിപ്പമുള്ള ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയ ആണ്. മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. ഒരു ഭാഗത്ത് കോർട്ട്യാർഡാണ്. ഉടമസ്ഥൻ വരുമ്പോൾ മാത്രമേ താമസി താമസിക്കുന്നുള്ളൂ. അമേരിക്കയിലാണ് ഇതിൻ്റെ ഓണർ. നാട്ടിൽ വരുമ്പോൾ മാത്രം അവർ യൂസ് ചെയ്യുന്നുള്ളൂ. അല്ലാത്തപ്പോൾ അടച്ചിട്ടിട്ട് പോവുകയാണ്. ഇത് നമ്മുടെ ഡൈനിങ് ഹാളിൽ നിന്ന്, അതെ, ഇത് ഡൈനിങ് ഹാളിൻ്റെ ഭാഗമാണ്. മുകളിലത്തെ നിലയുടെ ഭാഗങ്ങൾ ഞാൻ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. കോർട്ട്യാർഡാണ്. വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഹാളും ലിവിങ് സ്പേസുമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകളിലേക്കുള്ള സ്റ്റെയറാണ്. സ്റ്റെയറിൻ്റെ ഒരു സൈഡിലായിട്ട് വാഷ് ഏരിയ ഉണ്ട്. ഇത് നമ്മളെ ഡൈനിങ് ഹാളിൽ നിന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറൊരു വെളിയിലേക്ക് ഇറങ്ങാവുന്ന ഒരു സ്ലൈഡിങ് ഡോറ് കൊടുത്തിട്ടുണ്ട്. അവിടെ വെളിയിലേക്ക് ഇറങ്ങിയെന്ന് പറഞ്ഞാലും അവിടെ ഫങ്ഷനൊക്കെ നടത്താൻ പറ്റുന്ന രീതിയിലൊരു ഹാളാണ്. അത് ഈ വീടിൻ്റെ കൂടെ സെപ്പറേറ്റ് പിടിച്ചിരിക്കുന്നതാണ്. അത് ഗ്രില്ലൊക്കെ ഇട്ട് അവിടെ ഒരു ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു സിങ്കും ഒക്കെയുണ്ട്. അത്യാവശ്യം കുക്കിങ്ങോ കാര്യങ്ങളോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നടത്താൻ പറ്റുന്ന രീതിയിൽ ഒരു അരകല്ലും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു ഹാളായിട്ട് ട്രഫോൾഡ് ഷീറ്റ് ഇട്ട് വെളിയിൽ ഇതിനോട് ചേർത്ത് പിടിച്ചിരിക്കുന്നതാണ്.
അത് അത് അവിടുന്ന് നമ്മൾ അടുക്കള ഭാഗത്തേക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കിച്ചണ്, ഈ വീടിൻ്റെ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. കൂടാതെ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇതാണ് ഇതൊരു കോമൺ ബാത്റൂമാണ്. നമ്മൾ ആദ്യത്തെ റൂമിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. റൂമൊക്കെ എല്ലാം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വാർഡ്രോബ്സുകൾ കൊണ്ട് കർട്ടനൊക്കെ ഇട്ട് മനോഹരമാക്കിയിരിക്കുന്ന വലിപ്പമുള്ള റൂമുകളാണ്. നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുണ്ട്. സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമുകളാണ്. ഇത് രണ്ടാമത്തെ റൂമാണ്. എത്ര വലിയ കിങ് സൈസിലുള്ള കൂട്ടിട്ടാലും നമുക്ക് സ്പേസ് ഇഷ്ടം പോലെയുണ്ട്. ജനാലകൾ കർട്ടനിട്ട് മനോഹരമാക്കിയിരിക്കുന്നു. മുകളിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്, രണ്ടാമത്തെ നിലയിലേക്ക്. ഈ വീട്ടിൽ നിന്നും കടുത്തുരുത്തി ടൗണിലേക്ക് ഏകദേശം മൂന്നര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. കടുത്തുരുത്തി എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിന് കഴിഞ്ഞുള്ള ഒരു മെയിൻ സ്റ്റോപ്പാണ് കടുത്തുരുത്തി. റെയിൽവേ സ്റ്റേഷനുണ്ട്. അതുപോലെ തന്നെ എറണാകുളം പോകാം. തലയോലപ്പറമ്പ്, കുറവിലങ്ങാട്, മുട്ടുചിറ ഇതെല്ലാം അടുത്തടുത്ത പ്രദേശങ്ങളാണ്. രണ്ടാമത്തെ നിലയിലൊരു ഫാമിലി ലിവിങ് ഏരിയയാണ് നമ്മൾ ഈ കാണുന്നത്. കയറി ചെന്ന് കഴിയുമ്പോഴേ നമ്മൾ ഫാമിലി ലിവിങ് ഏരിയയുടെ ഭാഗത്തേക്കാണ് വരുന്നത്. രണ്ടാമത്തെ നിലയിലും രണ്ട് ബെഡ്റൂമുണ്ട്, ഒരു ഫാമിലി ലിവിങ് ഏരിയ ഉണ്ട്. ഇതാണ് നമ്മൾ രണ്ടാമത്തെ നിലയിൽ നിന്നുള്ള വ്യൂ ആണ്.
നല്ല വിശാലമായിട്ട് ഉള്ള നാല് ബെഡ്റൂമും വീടും. ഈ വീടിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Eight one five six eight seven three five zero one. Kottayam ജില്ലയിലെ കടുത്തുരുത്തി ടൗണിൽ നിന്നും ഏകദേശം മൂന്നര കിലോമീറ്റർ ദൂരത്തിൽ ബസ് റൂട്ട് ഫ്രണ്ടേജ് തീർന്ന് നാൽപ്പത് സെൻറ്റ് സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റ് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളോട് കൂടി ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷത്തെ പഴക്കമുള്ള ഒരു യൂസ്ഡ് ഹൗസിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉടമ ഇപ്പോൾ നാട്ടിലുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്തിട്ട് വീട് വന്ന് കാണാവുന്നതാണ്. ഇത് നമ്മളെ എക്സസൈസ് ചെയ്യാനുള്ള ഒരു സ്പേസാണ്. ഒരു എക്സസൈസ് ചെയ്യുന്ന ഒരു മെഷീൻ അവിടെ ഇട്ടിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള വീടാണ്. ഇതൊക്കെ ആറ്റുമണലെ പണിതിരിക്കുന്ന വീടാണ്. മണലും ചുടുകട്ട ഉപയോഗിച്ച് പണിതിരിക്കുന്നതാണ്. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള സ്ട്രെങ്ത് ഉണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.